സംസ്ഥാനത്തെ പ്രതിദിന പനിക്കണക്ക് പ്രസിദ്ധീകരിക്കാത്തതിന് കാരണം നാഷണൽ ഹെൽത്ത് മിഷൻ ജീവനക്കാരുടെ സമരം. രണ്ടു മാസമായി ശമ്പളം കിട്ടാത്തതിൽ പ്രതിഷേധിച്ചാണ് ജീവനക്കാരുടെ നിസ്സഹകരണം. പത്താം തീയതി ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്കാനും തീരുമാനം. അലക്സറ മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു വിവരങ്ങളുമായി. അലക്സ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വേണു, സംസ്ഥാനത്ത് പകർച്ചവ്യാധി സാഹചര്യം, പകർച്ചവ്യാധി വ്യാപനം രൂക്ഷമായി തുടരുകയാണ്. പതിനായിരത്തിനടുത്ത് പ്രതിദിന പനിബാധിതർ സംസ്ഥാനത്ത് ചികിത്സയ്ക്ക് എത്തിയിരുന്നിരുന്നു എന്നാണ് ആരോഗ്യവകുപ്പിന്റെ കണക്കുകൾ തന്നെ വ്യക്തമാക്കിയിരുന്നത്. ആരോഗ്യവകുപ്പ് ഈ കണക്കുകൾ പ്രസിദ്ധീകരിച്ചിരുന്നത് ഡി എച്ച് എസിന്റെ ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസിന്റെ വെബ്സൈറ്റിലാണ് പ്രസിദ്ധീകരിച്ചിരുന്നത്. ഏറ്റവും ഒടുവിൽ ഈ പനിക്കണക്ക് പ്രസിദ്ധീകരിച്ചത് ജൂൺ മാസം മുപ്പതിനാണ്. അതിനുശേഷം മൂന്ന് ദിവസമായി ഈ കണക്കുകൾ പ്രസിദ്ധീകരിക്കുന്നില്ല. അതിന്റെ കാരണം അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് നാഷണൽ ഹെൽത്ത് മിഷൻ ജീവനക്കാരാണ് ഇതുമായി ബന്ധപ്പെട്ട ജില്ലകളിൽ നിന്നുള്ള പനിക്കണക്കുകൾ ക്രോഡീകരിക്കുന്നത്. ആ ജീവനക്കാർ ഈ മാസം ഒന്ന്, അതായത് ജൂലൈ ഒന്ന് മുതൽ എൻ എച്ച് എം ജീവനക്കാർ നിസ്സഹകരണ സമരത്തിലാണ്. കാരണം അവർക്ക് കഴിഞ്ഞ രണ്ടു മാസമായി ശമ്പളം ലഭിച്ചിട്ടില്ല എന്നാണ് ജീവനക്കാർ പറയുന്നത്. അവരുടെ സംഘടനകളടക്കം ആ സമരത്തിൽ സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ജീവനക്കാരാണ് ഈ പനിക്കണക്കുകൾ ക്രോഡീകരിക്കുന്നത്. അത് മാത്രമല്ല, ഇത്തരം ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തികളിലൊന്നും ഏർപ്പെടില്ല എന്ന മുന്നറിയിപ്പ് ഈ ജീവനക്കാർ നൽകുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ പനിക്കണക്കുകൾ പ്രസിദ്ധീകരിക്കുന്നത് മുടങ്ങിയിരിക്കുന്നു. ഇന്ന് നാലാം ദിവസമാവുന്നു. സംസ്ഥാനത്തെ പനിയുടെ സാഹചര്യം, പകർച്ചവ്യാധി വ്യാപനം എത്രത്തോളമെന്ന് അത് വകുപ്പിനും അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കും അറിയാൻ കഴിയാത്ത സാഹചര്യം നിലവിലുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി എൻ എച്ച് എം ജീവനക്കാർ കുറച്ചുകൂടി കടുത്ത സമരത്തിലേക്ക് കടക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ ഇവരുടെ ശമ്പളം കൃത്യമായി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ പത്തിന്, അതായത് ജൂലൈ പത്തിന് അവർ ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക്, സമ്പൂർണ്ണ പണിമുടക്ക് നടത്തുമെന്ന് അവരുടെ സംഘടനാ ഭാരവാഹികൾ അറിയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരുടെ ശമ്പളം നൽകുന്നത് കേന്ദ്ര സർക്കാർ ഫണ്ട്, അതായത് കേന്ദ്ര സർക്കാരിന്റെ അറുപത് ശതമാനം ഫണ്ടും സംസ്ഥാന സർക്കാരിന്റെ നാൽപ്പത് ശതമാനം ഫണ്ടും കൂടി വിനിയോഗിച്ചാണ് ഈ എൻ എച്ച് എം ജീവനക്കാർക്ക് ശമ്പളം നൽകുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തോളമായി ഇവർക്ക് ഇത്തരത്തിൽ ശമ്പളം കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പരാതി. പ്രത്യേകിച്ച് ഈ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ ബ്രാൻഡുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് ഈ ഈ ഫണ്ട് കൃത്യമായി നൽകിയില്ല എന്ന് ആരോഗ്യ വകുപ്പ് തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഈ ഈ ബ്രാൻഡിംഗ് വിഷയം സർക്കാർ പരിഹരിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ഫണ്ട് അപ്പോൾ കേന്ദ്ര സർക്കാർ നൽകണമെന്നും പറയുന്നു. പക്ഷേ ഈ ജീവനക്കാർക്ക് ഈ ശമ്പളം കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പരാതി. കഴിഞ്ഞ മാസങ്ങൾ വരെ ഈ ശമ്പളം നൽകിയിരുന്നു സംസ്ഥാന സർക്കാർ. ഈ ശമ്പളം അവരുടെ ഫണ്ടിൽ നിന്ന് നൽകുകയായിരുന്നു എന്നാണ് ജീവനക്കാർ പറയുന്നത്. സർക്കാർ ഫണ്ടിൽ നിന്ന് നൽകുകയായിരുന്നു എന്നാണ് ജീവനക്കാർ പറയുന്നത്. പക്ഷേ ഈ രണ്ടു മാസമായി ശമ്പളം അവർക്ക് ലഭിച്ചിട്ടില്ല. മറ്റനുബന്ധ ബത്തകളും അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ജീവനക്കാർ പറയുന്നത്. എന്താണെങ്കിലും അവർ നിസ്സഹകരണ സമരത്തിലാണ്. ഇതിൽ ഈ വിഷയത്തിൽ പരിഹാരമായില്ല എന്നുണ്ടെങ്കിൽ പത്താം തീയതി അവർ ഇരുപത്തിനാല് മണിക്കൂർ സമ്പൂർണ്ണ പണിമുടക്കിലേക്ക് കടക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. വേണു.
ശരി, അലക്സറ മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.